അപ്പോൾ ഇത് നമുക്ക് കുറച്ച് വിത്തുകൾ വന്നതാണ്. ഇത് രതീഷ് my aim എന്നുണ്ട്. My aim എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ നിന്ന് നമുക്ക് വന്നിട്ടുള്ള കുറച്ച് പച്ചക്കറി വിത്തുകളാണ്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ എത്തിയിട്ടോ. നമ്മൾ ഓർഡർ ചെയ്ത് അന്ന് തന്നെയോ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം രാവിലെയോ ആണ് ഈ മൈ എയിമിലെ രതീഷ് പാക്ക് ചെയ്യുന്നതെന്ന് തോന്നുന്നു. കാരണം സ്പീഡ് പോസ്റ്റിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് മുന്നേ തന്നെ വേഗത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് വന്നിരിക്കുന്ന വിത്തുകൾ. എന്തൊക്കെ വിത്തുകളാണെന്ന് നോക്കാം. ഇത് വയലറ്റ് വഴുതനയുടെ വിത്താണ്. ഇത് വഴുതന പച്ച. ഇത് നീളൻ പയറിൻ്റെ വിത്ത്. ഇത് റെഡ് കളറുള്ള പയറിൻ്റെ വിത്ത്. ഇത് മായ എന്ന് പേരുള്ള പാവലിനമാണ്. ഇത് കുറ്റിപ്പയറിൻ്റെ വിത്താണ്. ഇത്രയിനം വിത്തുകളാണ് ഞാൻ വാങ്ങിയത്. 2, 4, 6 ഇനം വിത്തുകളാണ് ഞാൻ വാങ്ങിയത്. അപ്പം ഈ my aim ചാനലിൽ ഒത്തിരിയും വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ അതിൽ നിന്നാണ് നമുക്ക് ഇഷ്ടമുള്ള വിത്തുകളൊക്കെ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും. അതിൽ അദ്ദേഹം വാട്സപ്പ് നമ്പർ തരുന്നുണ്ട്. അപ്പോൾ ആ വാട്സപ്പ് നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുകയെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഇത് ഒക്കെ അയച്ചു തരും. അപ്പോൾ ഇത്രയും വിത്തിന് എനിക്കിപ്പോൾ ആയത് 200 രൂപയാണ്. 30 രൂപ വെച്ചിട്ടൊക്കെയാണ് ഓരോന്നിനും വാങ്ങിച്ചിരിക്കുന്നത് പുള്ളി. അതിൻ്റെ ഒപ്പം തന്നെ ഒരു പേപ്പർ തന്നിട്ടുണ്ട്. അതെന്താന്ന് നോക്കാം. അതായത് ഒരു പ്രോഡക്റ്റിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസാണ്. അത് നമുക്ക് തൽക്കാലം ആവശ്യമില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങളാണുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇനി നമുക്ക് വിത്ത് നട്ട് ചെടികളാക്കണം. ഇനിയും വിത്തുകൾ വാങ്ങാൻ എനിക്ക് പ്ലാനുണ്ട്. ആദ്യം ഇത് നട്ട് വളർത്തിയതിന് ശേഷം ഇതെല്ലാം കിളിർത്ത് വരുമോ ഇല്ലയോ എന്നൊക്കെ പരീക്ഷിച്ചതിന് ശേഷം ഇനിയും വിത്തുകൾ വാങ്ങി നടാനാണ് എൻ്റെ പ്ലാൻ. അപ്പം നിങ്ങളും ഈ my aim നിങ്ങൾ ചാനലിൽ നിന്ന് വാങ്ങിച്ചു നോക്കൂ. ഞാനിതിനെ നട്ട് കിളിർക്കുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ ഇടും കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.